ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. Tanvika collection, Malabar Gold and Diamonds.
ഞാൻ ഏറ്റവും ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഇത് ഇവർക്ക് കൊടുത്തതാണ്. ആയിരത്തി തൊണ്ണൂറ്റി രണ്ടായി. ഇപ്പം എനിക്ക് കുട്ടികളുമില്ല. എൻ്റെ പഴയ ചരിത്രം പറയുകയാണെങ്കിൽ ഞാൻ ഒരു പട്ടാളക്കാരനാണ്, റിട്ടയർഡ് പട്ടാള. ഏതാണ്ട് അന്ന് നാൽപ്പത്തി എട്ട് കൊല്ലമായി ഞാൻ പെൻഷനിൽ വന്നിട്ട്.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒട്ടേറെ സംഘടനകൾ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വീടുകളിൽ കിടപ്പ് രോഗികളായി കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ വീടുകളിൽ പോയി അവർക്ക് വേണ്ട ചികിത്സ നൽകുക, അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ ഓടിയെത്തുക, അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിലുണ്ട് എന്നത് വലിയ ആശ്വാസമാണ്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരെ ആദ്യം തന്നെ അക്കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ് അങ്ങാടിപ്പുറം. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇരുപത്തിനാല് വാർഡുകളിലെ ഏകദേശം അഞ്ഞൂറോളം പാലിയേറ്റീവ് പരിചരണം അർഹിക്കുന്ന രോഗികൾ കാണുമെന്നാണ് വിലയിരുത്തൽ. ഇതിൽ പന്ത്രണ്ട് വാർഡുകളിൽ തന്നെ, ഈ ഭാഗത്തുള്ള പന്ത്രണ്ട് വാർഡുകളിൽ ഏതാണ്ട് മുന്നൂറ് പാലിയേറ്റീവ് പരിചരണം അർഹിക്കുന്ന രോഗികളുണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. അങ്ങാടിപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കായി നിർമ്മിച്ചിരിക്കുന്ന വലിയൊരു കെട്ടിടത്തിൻ്റെ സമീപത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കെട്ടിട ഈ പാലി ഇവിടുത്തെ പാലിയേറ്റീവ് പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഭാരവാഹികൾ നമ്മളോടൊപ്പമുണ്ട്. ഈ എല്ലാ രോഗികളെയും അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യം വീടുകളിൽ ചെന്ന് നൽകി ആശ്വാസം എത്തിക്കുന്നവർ, അങ്ങനെ തന്നെ പറയേണ്ടി വരും പാലിയേറ്റീവ് പ്രവർത്തകരെ കുറിച്ച്. ഈ പാലിയേറ്റീവ് ഈ ബിൽഡിങ്ങിൻ്റെ ഇവിടുത്തെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റാണ് കുര്യാക്കോസ് സാർ. ഈ പാലിയേറ്റീവ് ൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഈ കെട്ടിട നിർമ്മാണത്തിനായി സ്ഥലം നൽകിയ ആളെക്കുറിച്ച്, കെട്ടിട നിർമ്മാണത്തിൻ്റെ ഫണ്ട് വന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കും.
ഈ നിൽക്കുന്ന സ്ഥലം ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് പൂജ്യം സെൻറ്റ് സ്ഥലമാണ്. ഈ തൊട്ടപ്പുറത്തെ വീട്ടിൽ കാണുന്ന തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു റിട്ടയേർഡ് ഹവിൽദാർ ശ്രീ ശരവണയിൽ ശ്രീ ടി പി കുഞ്ഞിരാമൻ നായർ, അദ്ദേഹത്തിൻ്റെ ആകെയുള്ള അൻപത്തൊൻപത് സെൻറ്റിൽ നിന്നാണ് ഈ ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് പൂജ്യം സെൻറ്റ് നമുക്ക് നൽകിയത്. അദ്ദേഹം ഈ സ്ഥലം നൽകിക്കഴിഞ്ഞ് ഒരു കെട്ടിട നിർമ്മാണത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു. ഈ പാലിയേറ്റീവ് വേറൊരു ആൾ വാടകയില്ലാതെ തന്ന ഒരു കെട്ടിടത്തിലാണ് ഇതേവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഭൂമി അദ്ദേഹം നമുക്ക് അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സുകൊണ്ട് നമുക്ക് നൽകിയപ്പോൾ അതിന് അർഹമായ ഒരു കെട്ടിടം ഇവിടെ നിർമ്മിക്കണമെന്നുള്ള ആശയിലാണ് വിവിധ ആളുകളെ സംഘടിപ്പിച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കി, ബിൽഡിംഗ് കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തനം ആരംഭിച്ചത്. ഒരു കോടിക്കടുത്ത് രൂപ ഇപ്പോൾ ഇതിന് ചിലവായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് തറ വിസ്തീർണം താഴെയുണ്ട്, മുകളിലും അത്രയുമുണ്ട്. താഴെ ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും.
നൗഷാദ് അലി അല്ലേ?
താങ്കൾ ഇതിൻ്റെ സെക്രട്ടറി എന്ന് മാത്രമല്ല, പലരും പറയാറ് ഏകോപനത്തിൽ എല്ലാവരോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന ഒരാൾ കൂടി പറയാറുണ്ട്. ഇത്തരമൊരു വലിയ ഒരു സംവിധാനം, അതായത് എല്ലാ മനുഷ്യരും സ്വയം ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളാരും അതിമാ അതിമാനുഷ്യരല്ല. നമ്മളൊക്കെ എങ്ങനെ നടക്കുന്നെങ്കിലും നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഘടനകൾ, സംവിധാനങ്ങളുള്ളത് വലിയ ആശ്വാസമാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ഇതിനുള്ള സംവിധാനങ്ങളെക്കുറിച്ചൊന്ന് പറയാം.
പാലിയേറ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വളണ്ടിയർമാരാണ്. എന്ന് വെച്ചാൽ ഒരുപാട് നല്ല മനസ്സിൻ്റെ ഉടമകളാണ് ഇതിൻ്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ വളണ്ടിയർമാരായിട്ട് ഏകദേശം അറുപത്തഞ്ചോളം ലേഡീസ് വളണ്ടിയർമാരും അറുപതോളം വരുന്ന ഡ്രൈവർമാരും. നമുക്ക് ഡ്രൈവർമാർക്കൊന്നും നമ്മൾ സാലറി നൽകുന്നില്ല. ഒരു ദിവസം രണ്ട് വണ്ടിയിലേക്ക് വേണ്ട ഡ്രൈവർമാരൊക്കെ നമ്മളെ കൂട്ടത്തിൽ നിന്ന് വരുന്ന സൗജന്യമായിട്ട് വരുന്നതാണ്. അങ്ങനത്തെ ആളുകളൊക്കെ നമ്മളിതിനെ പറിച്ച് ബോധ്യപ്പെടുത്തുന്നതോട് കൂടിയിട്ട് അവരോട് പിന്നെ നമ്മൾ കൂടുതലൊന്നും പറയണ്ട. കാരണം ഒരു മനുഷ്യൻ എന്താണെന്നുള്ളത് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനമായിട്ട് നമ്മൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു തവണ പാലിയേറ്റീവിൻ്റെ കൂടെ വന്ന് ഒരു ഹോം കെയറിൽ തയ്യാർ പുറപ്പെട്ട ഒരാൾ പിന്നീട് ഒരിക്കലും അദ്ദേഹം തിരിഞ്ഞു പോകുന്നില്ല എന്നുള്ള, ഒരു മനുഷ്യൻ എത്ര നിസാരനാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി തുറന്നു കാട്ടുന്ന ഒരു മേഖലയാണ് പ്രവ പാലിയേറ്റീവ് കെയർ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനവുമായി ക്രോഡീകരിക്കുന്ന സമയത്ത് വളരെ ആയാസകരമായിട്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു പാലിയേറ്റീവ് സെൻസ് ഉള്ള ആളുകളായിരിക്കണം കൂടെ. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ട ഫണ്ടുകളൊക്കെ വളരെ അനായാസം മൈക്രോ ഫണ്ടിങ് സിസ്റ്റത്തിലൂടെയാണ് പാലിയേറ്റീവ് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല. വലിയ സംഖ്യകൾ കൊണ്ടൊന്നും അല്ല. നമ്മൾ ബിൽഡിങ്ങിൻ്റെ ഒരു പ്രവർത്തനം വന്ന സമയത്താണ് കുറച്ച് വലിയ ഫണ്ട് ആവശ്യപ്പെട്ടത്. അതിന് ഈ പറഞ്ഞ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജനകീയമായ ആളുകൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ ഇതിൻ്റെ കൂടെ കൂട്ടി അവരും നമ്മളെ കൂടെ നിന്നോടുകൂടി വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമുക്ക് ആളുകൾ ഇതിന് ഫണ്ട് നൽകിയതും ഇത്രയും ഒരു കോടിയോളം രൂപ ഇതിലേക്ക് വന്നതും.
ഇതിന് എന്നാണ് ഇതിൻ്റെ ഉദ്ഘാടന പരിപാടികളൊക്കെ വെച്ചിട്ടുള്ളത്?
ഈ വരുന്ന ഇരുപത്തിരണ്ടിന് ഈ വരുന്ന ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നമുക്ക് ഒരു വലിയ മനുഷ്യനാണ് ഇങ്ങനെ ഒരു സംവിധാനത്തിന് വേണ്ടി വേദി ഒരുക്കി തന്നുള്ളത്. അദ്ദേഹം തന്നെ ആ കർമ്മം നിർവഹിക്കണം എന്നുള്ളത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തീരുമാനിച്ച ഒരു കാര്യമാണ്. അദ്ദേഹം തന്നെ ആ ഒരു നാടമുറിക്കൽ കർമ്മം നിർവഹിക്കും.
വലിയ കാര്യമല്ലേ? കാരണം ആ റിട്ടയേർഡ് പട്ടാളക്കാരൻ രാജ്യ രാജ്യത്തിന് വേണ്ടി പോരാടി വർഷങ്ങളോളം രാജ്യത്തെ സേവിച്ച് അവസാനം റിട്ടയറായി. അദ്ദേഹത്തിന് വളരെ ഒരുപാട് സ്ഥലമൊന്നുമില്ല, ഏക്കർ കണക്കിന് സ്ഥലമൊന്നുമില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിന് ഉള്ളതിൽ നിന്നും ഇത്രയും സ്ഥലം ഇങ്ങനെ സൗജന്യമായി വിട്ടുകൊടുക്കുക, അതൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാൻ പോലും ഒട്ടും പറഞ്ഞു തീർക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. വാർഡ് മെമ്പറാണല്ലോ അൻവർ സാദത്ത് അല്ലേ? ഈ പാലിയേറ്റീവിൻ്റെ പ്രചരണം, അതായത് ഈ വലിയ പഞ്ചായത്താണ് ഇപ്പോൾ പന്ത്രണ്ട് വാർഡുകളിലേക്ക് ഒരു വലിയ സംവിധാനം ഒരുങ്ങുന്നു. ഈ സംവിധാനത്തിനായി പഞ്ചായത്തിന് പരിമിതികളുണ്ട്. നിങ്ങൾ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഈ ഇതിന് കൂടുതൽ സൗകര്യങ്ങൾ അല്ലെങ്കിൽ സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാൻ സാധിക്കില്ലേ?
തീർച്ചയായും നമ്മളെ പരിഗണനയിലെ വിഷയമാണ്. ഇതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ കുറച്ചുകൂടി ആവശ്യമുള്ള നൽകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഒരു ചിരകാല ആവശ്യമായിരുന്നു ഇത് തുടങ്ങിയ മുതൽ ഒരു സ്വന്തമായൊരു കെട്ടിടം. ഈ ഹവിൽദാർ കുഞ്ഞിരാമൻ നായർ അദ്ദേഹത്തിൻ്റെ വിശാലമായ മനസ്സോടുകൂടി നമുക്ക് ഈ സ്ഥലം സൗജന്യമായി തന്നു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ മനസ്സ് പോലെ തന്നെ ഏതാണ്ട് പത്ത് മാസം കൊണ്ട് ഒരു കോടിയിൽ പര ഓളം രൂപ സമാഹരിച്ച് നമുക്കിത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനമാണ്. അതിലുള്ള സന്തോഷം, ഈ വാർഡിൻ്റെ സന്തോഷം എല്ലാവരോടും കൂടി പങ്കുവെക്കുകയാണ്.
ഇത്രയും വലിയൊരു സംവിധാനത്തിൻ്റെ ചെയർമാനാവുക എന്ന് തന്നെ പറഞ്ഞാൽ വലിയൊരു പുണ്യമാണ്. ഇതിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ. എന്ത് പേരെന്താണ്?
എൻ്റെ പേര് ബേബി വാത്താച്ചിറ.
ബേബി വാത്താച്ചർ. ആ, ഈ പാലിയേറ്റീവ് ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടൊക്കെ വേണ്ടി വരുമല്ലോ. ഇപ്പോൾ ഒരു കോടി രൂപയൊക്കെ ഉണ്ട്, ഇത്രയുമൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, ഒരു ഫിസിയോതെറാപ്പി, ഡയാലിസിസ്, ഇങ്ങനെ കുറേ സംവിധാനങ്ങൾ നിങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി ഇനിയുള്ള ഫണ്ട് എങ്ങനെയാണ് കണ്ടെത്തുക?
അതായത് ഈ പത്ത് മാസം കൊണ്ടാണ് ഈ മനോഹരമായ ബിൽഡിങ് ഈ നിലയിൽ എത്തിച്ചത്. ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാർ അകമഴിഞ്ഞ് സഹായിച്ചതിൻ്റെ പേരിലാണ്. ഇപ്പോൾ ഈ ലാസ്റ്റ് ഘട്ടമായപ്പോൾ സാമ്പത്തികത്തിന് കുറച്ച് പ്രശ്നം വന്നിട്ടുണ്ട്. നല്ലവരായ ആൾക്കാർ അത് നൽകും എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനത്തിന് എല്ലാവരും വരണമെന്ന് ഞാൻ പറയുന്നു, നിർത്തുന്നു.
കൺവീനറാണ്. ചുരുങ്ങിയ വാക്കുകളിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇനിയും ഫണ്ട് വേണമെന്ന് ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്?
ഇൻഷാല്ല നല്ല ഒരു പിന്തുണ നമ്മുടെ നാട്ടിൽ നിന്നും ബഹുഭൂരിപക്ഷം ജനങ്ങളിൽ നിന്നും നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല രീതിയിൽ ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം നമ്മൾ ഫിക്സ് ചെയ്ത നിലക്ക് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്. അത് ഇനിയും ഇതുപോലുള്ള ആളുകളുടെ പക്കൽ നിന്നും നമുക്ക് സമാഹരിക്കാൻ കഴിയും എന്നുള്ള ഉറപ്പും വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. ഇതിലേക്ക് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ആണ് നമുക്ക് പറയാനുള്ളത്.
ഇതിൻ്റെ ട്രഷററാണല്ലോ, സാമ്പത്തിക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണല്ലോ. ഇതൊക്കെ ഒരു വലിയ പുണ്യ പുണ്യമാണെന്ന് പറയേണ്ടി വരും. ഇനി ആട് വൻ വരും തലമുറയ്ക്ക് കൂടി മാറ്റിവെക്കാനുള്ള പുണ്യമെന്ന് പറയാം ഇപ്പോൾ ചെയ്യുന്നത്. എന്ത് തോന്നുന്നു?
ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് ട്രഷറർ എന്നുള്ള സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ആദ്യമൊരു ചെറിയ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. എന്താ എന്ത് സംഭവിക്കുന്നറിയാത്ത ഒരു വല്ലാത്ത ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ദിവസമായപ്പോൾ തന്നെ മനസ്സിലായി ഇത് നമ്മുടെ സമയത്തിന് മുമ്പേ തീർക്കാൻ സാധിക്കുമെന്ന്. സുമനസ്സുകളുടെ ഒരു സഹായം, ഞങ്ങൾ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെ നിന്ന് ഞങ്ങളോട് നോ പറയാത്തൊരു അവസ്ഥയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അത്രയും വലിയൊരു മനസ്സുള്ള ജനങ്ങൾ ഈ അങ്ങാടിപ്പുറം ഭാഗത്തുണ്ട്. ഇതിന് പുറത്ത് ഇതിന് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുള്ള ഇതിൻ്റെ ഈ പഞ്ചായത്തിൻ്റെ അടുത്തുള്ള ഭാഗത്തുള്ള കുറേ ആൾക്കാർ എന്ത് സാധനങ്ങളൊക്കെ ചോദിച്ചാലും പൈസയല്ല പ്രശ്നം, നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾ കൊണ്ടുപോകും എന്ന് പറയുന്ന രീതിയിലുള്ള കുറേ ആൾക്കാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവരോടൊക്കെ കടപ്പാടുകൾ മാത്രമാണ് ബാക്കി. അത് നമ്മൾ ഈ നമ്മളുടെ പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് പറയുകയാണ്. ഇതിന് വേണ്ട എല്ലാ ഭൗതിക സൗകര്യങ്ങളും വീണ്ടും ഒരുക്കും. ഞങ്ങൾക്ക് ഞങ്ങളെ ഏൽപ്പിച്ച ഈ ചുമതല വളരെ ഭംഗിയായി ഇതുവരെ നടത്താൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി ശേഷം ഞങ്ങൾ കൂടി ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കും.
ഞാനിപ്പോൾ പ്രത്യേകമായി നിങ്ങൾ പറഞ്ഞിരുന്നു, കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ഇത്രയും വലിയൊരു
പക്ഷേ പാലിയേറ്റീവ് എല്ലാവർക്കും പുത്രങ്ങായിരിക്കല്ല, അങ്ങാടിപ്പുറം എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ. അതാ വരൂ സാർ, എനിക്ക് നല്ല പറഞ്ഞ
വരാം വരാം. ആ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു.
ആ അതുകൊണ്ട് എൻ്റെ ഞാൻ ഏറ്റവും ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഇത് ഇവർക്ക് കൊടുത്തതാണ്. എനിക്കതിൽ യാതൊരു ഖേദമൊന്നുമില്ല. പിന്നീട് ഉണ്ടല്ലോ ചിലവർക്ക് അയ്യോ അത് കൊടുത്തു പോയി, പേര് പൈസയ്ക്ക് ആവായിരുന്നു എന്നുള്ളത്, അങ്ങനെ ഒരു ചിന്തയുണ്ടായിട്ടില്ല. ആയിരത്തി തൊണ്ണൂറ്റി രണ്ടായി. ഇപ്പം എനിക്ക് കുട്ടികളുമില്ല. ഇപ്പം എൻ്റെ കുട്ടികളൊക്കെ വലിയവരൊക്കെ തന്നെ. പിന്നെ എൻ്റെ പഴയ ചരിത്രം പറയുകയാണെങ്കിൽ ഞാൻ ഒരു പട്ടാളക്കാരനാണ്, റിട്ടയർഡ് പട്ടാള. ഏതാണ്ട് അന്ന് നാൽപ്പത്തി എട്ട് കൊല്ലമായി ഞാൻ പെൻഷനിൽ വന്നിട്ട്. എൻ്റെ സർവീസിലും ഒരിരട്ടി കൊല്ലം ഞാൻ പെൻഷൻ വാങ്ങിച്ചു. എൻ്റെ ദൈവം അനുഗ്രഹം ഒക്കെ എൻ്റെ എല്ലാം നേരെയുള്ളവൻ്റെ ഇതാണ് അത് നടക്കുന്നത്. അവരെന്നാ പറയുന്നത്.
ഒരു നാട്ടുകൂട്ടം, നാട്ടുകൂട്ടായ്മ എന്ന് തന്നെ പറയാം. അത് ഈ നാട്ടിലുള്ള ആളുകൾ എല്ലാവരും ഒരു ഒരുമിച്ചാണ് ഈ പാലിയേറ്റീവ് കെയർ സെൻറ്ററിൻ്റെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. അവരെ ഇപ്പോൾ നമ്മോടൊപ്പം ബേബി വാത്താച്ചിറ ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. പിന്നെ Kunju Moideen convener, K T Noushad Ali palliative secretary, M T Kuriakose president, Ashraf Oduvil executive member, പിന്നെ സി ടി ഷാന ഷെറിൻ, ആന്റണി സെബാസ്റ്റ്യൻ, പിന്നെ Ali Akbar, K T Anwar Sadath ward മെമ്പറാണ്, K T Ismail, Sethu Madhavan treasurer. എല്ലാവരും ഒരുമിച്ച് കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു വലിയ പുണ്യത്തിനാണ് ഇരുപത്തിരണ്ടാം തീയതി ഔപചാരികമായി തുടക്കം കുറിക്കുന്നത്. നേരത്തെ തന്നെ ഈ പഞ്ചായത്തിൽ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി നടന്നു വരുന്നുണ്ട്. കിടപ്പ് രോഗികൾക്ക് ഒരു വിഷമവുമില്ലാതെ അവർ വീടുകളിൽ വീട്ടുകാരെ പോലെ പോയി പരിചരിക്കുന്ന ഈ പാലിയേറ്റീവ് പ്രവർത്തകർക്ക് എപ്പോഴും നമ്മൾ എന്ത് എത്ര കൈ പോക്കറ്റിൽ എന്ത് കിട്ടിയാലും അത് കൊടുത്താൽ ഒന്നും അധികമാവില്ല. നമ്മൾ നമ്മളെ തന്നെ ഓർക്കുകയാണെങ്കിൽ നമ്മൾക്ക് സഹായം ചെയ്യേണ്ടി വരും. നമ്മുടെ കുടുംബത്തിലുള്ളവരായാലും നമ്മളായാലും എന്താണ് നമുക്ക് സംഭവിക്കാമെന്ന് പ്രവചിക്കാൻ പറ്റില്ല, ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാലും നാട്ടുകാർ, ഈ സുമനസ്സുകളായ ഓരോരുത്തരും ഈ സെൻറ്ററിന് സഹായം എത്തിക്കണമെന്ന് കൂടി അവർ അഭ്യർത്ഥിക്കുന്നത് പോലെ, അവർ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളും ആഗ്രഹിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.